പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ അംബേദ്കർ കോളേജിൽ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മലപ്പുറം സെഷന്റെ ആഭിമുഖ്യത്തിൽ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. MLA AP അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മൾ അല്പസമയം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച്, നമുക്ക് കുറച്ച് ഒരു 2 മണിക്കൂർ ഇരുന്നാൽ ഒരല്പം അറിവെങ്കിലും കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ അല്പം സമയം ചെലവഴിക്കണം. അതോടൊപ്പം തന്നെ വ്യക്തിത്വ വികാസം എന്ന് പറയുന്നത് നമ്മളറിയാം, നമ്മളെല്ലാം 100% ആണ് എന്ന് ധരിക്കുന്നല്ല. നമ്മൾ കൂടുതൽ അറിയുന്തോറും നമ്മൾ മനസ്സിലാക്കും നമ്മൾ ഒന്നും അല്ലാതെ ഇരിക്കുന്നു, താഴോട്ടാ പോകുന്നു. കൂടുതൽ അറിവ് നമുക്ക് താഴോട്ടാ കൊണ്ടുവരിക. ആ താഴോട്ടൊന്ന് പിന്നെ മുകളിലേക്ക് കൂടുതൽ പോകാനുണ്ട് എന്ന ഒരു അറിവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വ്യക്തിത്വ വികാസമായാലും ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഒരു നല്ല രീതിയിലുള്ള ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ വിനിയോഗിക്കണം. പിന്നെ മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്, നമുക്ക് ഇന്ത്യയിലെ മൈനോറിറ്റി എന്ന് പറയുമ്പോൾ ഒരു വ്യൂ ഉണ്ട് നമുക്ക്. വളരെ പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ് ഇന്ത്യയിലെ മൈനോറിറ്റി എന്ന് പറയുന്നത്. പല രീതിയിൽ, സാമ്പത്തികമായി, സാമൂഹികമായി, തൊഴിൽപരമായി ഒക്കെ. അതുകൊണ്ടാണ് ശ്രീ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു അത്തരത്തിലുള്ള ഒരു അന്വേഷണം, നമുക്ക് എന്താണ് റിയാലിറ്റി, എത്ര മൈനോറിറ്റി നമുക്ക് എത്രമാത്രം അവർ ഡെവലപ്പ് ചെയ്തു, എഡ്യൂക്കേഷൻ സെക്ടറിൽ, സോഷ്യൽ സെക്ടറിൽ, ഏതെല്ലാം മേഖലയിൽ മുന്നോട്ട് വന്നു എന്ന് പഠിക്കുന്ന ഒരു കമ്മീഷനെ വെച്ചു. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ആ കമ്മീഷന്റെ പേര്. അറിയോ? എത്ര പേർക്ക് അറിയാം? ഇല്ല. സച്ചാർ കമ്മിറ്റി എന്ന് കേട്ടിട്ടുണ്ടോ? സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പൊ ആ ഒരു റിപ്പോർട്ടിന് അദ്ദേഹം റിട്ടയർഡ് ജഡ്ജാണ്. അദ്ദേഹത്തെ വെച്ച് ഒരു കാര്യങ്ങൾ പഠിച്ച് മൊത്തത്തിൽ എന്താണ് മൈനോറിറ്റിയുടെ ഇന്ത്യയിലെ ചിത്രം എന്ന്.
കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ E Shamsuddin അധ്യക്ഷത വഹിച്ചു. രാവിലെ നടന്ന സെഷനിൽ ജമാലുദ്ദീൻ മാളിക്കുന്നും ഉച്ചയ്ക്ക് ശേഷം നടന്ന സെഷനിൽ ഡോക്ടർ അലി അക്ബറും ക്ലാസ് എടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ പെരിന്തൽമണ്ണ CCMY principal P Regina മുഖ്യ പ്രഭാഷണം നടത്തി. College secretary P K Haridasan, M S Sunil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.